ഇസ്രായേൽ ഇപ്പോൾ ഏറ്റവും രൂക്ഷമായ രീതിയിലാണ് ഗസയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് സിവിലിയന്മാരെയും ഹമാസിന്റെ ഉന്നതരായ നേതാക്കളെയും അതുപോലെ ഹമാസിന്റെ പോരാളികളെയും ഇസ്രായേൽ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഹൂത്തികൾക്ക് നേരെ ഇസ്രായേൽ വിജയകരമായി ആക്രമണം നടത്തുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയായ അഹമ്മദ് ഗാലിബ് അൽ റവാബിയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ എട്ട് പേരും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഹൂത്തികളെ സംബന്ധിച്ച് കഴിഞ്ഞ വ്യാഴാഴ്ച ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണം വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. ആദ്യമായാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹൂത്തികളുടെ നേതാക്കൾ കൊല്ലപ്പെടുന്നത്. യമൻ തലസ്ഥാനമായ സനയിൽ മന്ത്രിസഭാ യോഗം നടക്കുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിലാണ് ഹൂത്തികളുടെ പ്രധാനമന്ത്രിയടക്കം എട്ട് മന്ത്രിമാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ശനിയാഴ്ച വൈകുന്നേരം ഗസ സിറ്റിയിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയ ആക്രമണത്തിൽ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവായ അബു ഉബൈദ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗേറ്റ്സ് പറയുന്നത് തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവായ അബു ഉബൈദ കൊല്ലപ്പെട്ടു എന്നാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഗസ സിറ്റിയിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയ ഈ ആക്രമണത്തിൽ അബു ഉബൈദയുടെ ഭാര്യയും അദ്ദേഹത്തിന്റെ കുട്ടികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല എങ്കിലും ഈ ആക്രമണത്തിൽ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവായ അബു ഉബൈദ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. അബു ഉബൈദയെ വധിക്കുവാൻ ഇതിനു മുമ്പ് ഇസ്രായേൽ സൈന്യം നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും അതെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. യഹിയ സിൻവാറിനെ പോലെ, അബു ഉബൈദയെ പോലെ, മുഹമ്മദ് ദായിഫിനെ പോലുള്ള ഗസയിലെ ഉന്നതരായ ഹമാസിന്റെ നേതാക്കളെ ജീവനോടെ പിടികൂടുവാൻ ഇസ്രായേൽ നിരവധി തവണ ശ്രമിച്ചിരുന്നുവെങ്കിലും അതെല്ലാം ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. സൈനിക ഓപ്പറേഷനിലൂടെ ഹമാസിന്റെ ഉന്നതരായ നേതാക്കളെ തങ്ങൾക്ക് ഒരിക്കലും പിടികൂടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ഇസ്രായേലിന്റെ സൈനിക നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും ഹമാസിന്റെ ഉന്നതരായ നേതാക്കളെ കൊന്നുതള്ളുവാൻ തീരുമാനിച്ചത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് അതിശക്തമായ നിരീക്ഷണങ്ങൾ നടത്തിയതിനു ശേഷം മാത്രമാണ് ഇസ്രായേലിന്റെ കരസേന ഗസയിൽ ഒരടി പോലും മുന്നോട്ട് വെക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് പോലും ഹമാസിന്റെ പോരാളികൾ അതിശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേൽ സൈന്യത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ യമൻ തലസ്ഥാനമായ സനയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയും മന്ത്രിസഭയിലെ എട്ടുപേരും കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് അതിശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതുവരെ ഹൂത്തികൾ ചെയ്തിരുന്നത് ഒന്നോ രണ്ടോ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുക എന്നതായിരുന്നു. എന്നാൽ കഴിഞ്ഞ വ്യാഴാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ പ്രധാനമന്ത്രി കൊല്ലപ്പെട്ടത് അതീവ ഗൗരവത്തോടുകൂടിയാണ് ഹൂത്തികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ പതിവിൽ നിന്നും വ്യത്യസ്തമായി അതിരൂക്ഷമായ മറ്റൊരു ആക്രമണം ഇസ്രായേലിന് നേർക്ക് ഹൂത്തികൾ നടത്തുമോ എന്നത് ഇനി കണ്ടറിയേണ്ടി വരും.
ഇതിനിടെ ഹൂത്തികൾ ഇന്ന് പുലർച്ചെ ഇസ്രായേലിന്റെ ഒരു ഓയിൽ ടാങ്കറിന് നേർക്ക് ആക്രമണം നടത്തിയിരിക്കുകയാണ്. ചെങ്കടലിൽ വെച്ചാണ് ഇസ്രായേലിന്റെ ഓയിൽ ടാങ്കറായ സ്കാർലറ്റ് റാക്ക് നേരെ തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പ്രതികരിച്ചത്. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് തങ്ങൾ ഇസ്രായേലിന്റെ ഓയിൽ ടാങ്കറിനെ ആക്രമിച്ചത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പ്രതികരിച്ചത്. അതിശക്തമായ തിരിച്ചടി ഇനിയും ഇസ്രായേലിന് നേർക്ക് ഉണ്ടാകുമെന്നും യഹിയ സാരി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.